ഇന്ത്യയിലെ കാർഷിക മേഖലയെ ഉൽപ്പാദനക്ഷമവും സുസ്ഥിരവുമായും കർഷക സൗഹൃദവുമായ മേഖലയാക്കി മാറ്റുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന P M D D K വൈയും ദളഹൻ ആത്മനിർഭർ mission പദ്ധതിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ന്യൂഡൽഹിയിലെ പുസയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
भारत के करोड़ों किसानों का भाग्य बदलने का काम करेगी। इन योजनाओं पर भारत सरकार करीब पैंतीस हजार करोड़ रुपए से ज्यादा खर्च करने वाली। मैं सभी किसान साथियों को पीएम धन धान्य कृषि योजना और दलहन आत्मनिर्भरता मिशन के लिए बहुत बहुत बधाई देता हूं।
പരിപാടിയുടെ ഭാഗമായി കാർഷികവും അനുബന്ധ മേഖലയുമായുള്ള നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികളും പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. ദേശീയതലത്തിൽ സംഘടിപ്പിച്ച ഈ ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമായും I C A R കൃഷി വിജ്ഞാന കേന്ദ്രം K V K Mithraniketan Vellanad, Thiruvananthapuram എന്നിവിടത്തും ചടങ്ങുകൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഇന്ദുലേഖ അധ്യക്ഷയായി. ചടങ്ങിന്റെ ഭാഗമായി പ്രകൃതി കൃഷി എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു സെമിനാറും സംഘടിപ്പിച്ചു. കർഷകർ, കാർഷിക വിദ്യാർത്ഥികൾ, യുവ കർഷകർ എന്നിവർ സജീവമായി പങ്കെടുത്തു. പരിപാടിയിൽ കാർഷിക മേഖലയിലെ വിവിധ പുതുമകളും സർക്കാർ പദ്ധതികളും സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുന്നതിനോടൊപ്പം കാർഷിക വികസനത്തിനായി ആധുനിക സാങ്കേതിക വിദ്യകളും പ്രകൃതി സൗഹൃദ കൃഷിരീതികളും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം.